കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഫാഷൻ ഷോ സംഘടിപ്പിച്ചു. ഇന്ത്യയുടെയും ഇതര രാജ്യങ്ങളുടെയും തനത് സംസ്കാരത്തിലുള്ള വേഷവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫാഷൻ ഷോയിൽ ഇന്ത്യൻ സംസ്കാരവും വിദേശ സംസ്കാരവും വിവിധ രാഷ്ട്രങ്ങളിലെയും സംസ്ഥാനങ്ങളിലെയും വേഷവിധാനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥിനിയും ഫാഷൻ ഡിസൈനറുമായ ആൻമരിയ സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായിരുന്നു. College director father Anoop Thuruthimattam, college principal doctor M V George കുട്ടി, എക്കണോമിക്സ് വിഭാഗം മേധാവി ധന്യ മോഹനൻ, അധ്യാപകരായ ഗോകുൽനാഥ് വൈ, അഞ്ജു പോൾ, ടിന്റു ജോർജ്, കുമാരി ഡെലീറ്റ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Kattappana.